ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ചതുർത്ഥസ്കന്ധ അഥ പഞ്ചാദശോऽധ്യായം. മൈത്രേയ ഉവാച. അഥ തസ്യ പുനർവിപ്രൈരപുത്രസ്യ മഹീപതേ ബാഹുഭ്യാം മധ്യമാനാഭ്യാം മിഥുനം സമപദ്യത. തദ്ദൃഷ്ട്വാ മിഥുനം ജാതമൃഷയോ ബ്രഹ്മവാദിന ഊജോ പരമസന്തുഷ്ടാ വിദിത്വാ ഭഗവത്കലാം. ഋഷയ ഊചു. ഏഷ വിഷ്ണോർഭഗവതഃ കലാ ഭുവനപാലിനി ഇയം ച ലക്ഷ്മ്യാ സംഭൂതി പുരുഷസ്യാനപായിനി. അയം തു പ്രഥമോ രാജ്ഞാം പുമാൻ പ്രഥയിതായശ പൃഥുർനാമ മഹാരാജോ ഭവിഷ്യതി പൃഥുശ്രവാഃ. ഇയം ച സുദതീ ദേവീ ഗുണഭൂഷണഭൂഷണ അർച്ചിർനാമ വരാരോഹ പൃഥുമേവാവരുന്ധതി. ഏഷ സാക്ഷാത് ഹരേരംശോ ജാതോ ലോകരിരക്ഷയാ. ഇയം ച തത്പരാ ഹി ശ്രീരനു അനുജജ്ഞേന പായിനി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. മൈത്രേയ ഉവാച. പ്രശംസന്തി സ്മ തം വിപ്രാ ഗന്ധർവപ്രവരാജഗു മുമുജുഃ സുമനോധാരാ സിദ്ധാ നൃത്യന്തി സ്വസ്ത്രിയ ശംഖതൂര്യമൃദംഗാദ്യാനേദുർദുന്ദുഭയോ ദിവി തത്ര സർവ ഉപാജഗ്മുർദേവർഷി പിതൃണാം ഗണാഃ. ബ്രഹ്മാ ജഗദ്ഗുരുർദേവൈ സഹാസൃത്യ സുരേശ്വരീയ വൈന്യസ്യ ദക്ഷിണേ ഹസ്തേ ദൃഷ്ട്വാ ചിഹ്നം ഗദാഭൃതാ ഹരേ. പാദയോരരവിന്ദം ച തം വൈ മേനേ ഹരേ കലാം യസ്യാ പ്രതിഹതം ചക്രമംശസ്സ പരമേഷ്ഠിന തസ്യാഭിഷേക ആരബ്ധോ ബ്രാഹ്മണൈർബ്രഹ്മവാദിഭിः. ആഭിഷേചനികാന്യസ്മൈ ആജഹ്രു സർവതോ ജനാഃ. സരിൽ സമുദ്രാഗിരയോ നാഗാഗാവ ഖഗാ മൃഗാഃ ദ്യൗക്ഷിതി സർവഭൂതാനി സമാജഹ്രുരുപായനം. സോഭിഷിക്തോ മഹാരാജ സുവാസാ സാധ്വലങ്കൃത പത്ന്യാർച്ചിഷ അലങ്കൃതയാ വിരേജഗ്നിരിവാപന തസ്മൈ ജഹാരധനദോ ഹൈമം വീരവരാസനം. വരുണസലിലസ്രാവമാതപത്രം ശശിപ്രഭം വായുശ്ച വാലവ്യജനേ ധർമ്മകീർത്തിമയീം സ്രജം ഇന്ദ്രകിരീടമുത്കൃഷ്ടം ദണ്ഡം സംയമനം യമ ബ്രഹ്മാ ബ്രഹ്മമയം വർമാ ഭാരതീഹാരമുത്തമം ഹരിസുദർശനം ചക്രം തത്പജ്ഞവ്യാഹതാം ശ്രിയം ഹരേ. ദശ ചന്ദ്രമസീം രുദ്ര ശതചന്ദ്രം തഥാംബികാ സോമാമൃതമയാനശ്വാം സ്ത്വഷ്ട്രാരൂപാശ്രയം രഥം അഗ്നിരാജഗവം ചാപം സൂര്യോ രശ്മിമയാനിഷൂൻ ഭൂപാദുകേ യോഗമയ്യോദ്യൗ പുഷ്പാവലിമന്വഹം നാട്യം സുഗീതം വാദിത്രമന്തർധാനം ജഖേചരാ ഋഷയശ്ചാശിഷ സത്യാ സമുദ്രശംഖമാത്മജം സിന്ധവ പർവ്വതാ നദ്യോ രഥവേധിർമഹാത്മന സൂതോധമാഗധോ വന്ദീ തം സ്തോതുമുപതസ്ഥിരേ സ്ഥാവകാം സ്ഥാനഭിപ്രേത്യാ പൃഥുർവൈന്യപ്രതാപവാൻ.
മേഘനിർഹ്രാദയാ വാചാ പ്രഹസന്നിദമബ്രവീൽ. പൃഥുരുവാച ഭോ സൂത ഹേ മാഗധ സൗമ്യവന്ദിം ലോകേധുനാ സ്പഷ്ടഗുണസ്യ മേ സ്യാൽ കിമാശ്രയോ മേ സ്തവ ഏഷ യോജ്യതാം മാമയ്യ ഭൂവൻ വിദധാ ഗിരോ വാ. തസ്മാൽ പരോക്ഷേ സ്മദുപശ്രുതാന്യലങ്കരിഷ്യഥ സ്തോത്രമപീച്യവാഹ സത്യുത്തമശ്ലോകഗുണാനുവാദേ ജുഗുപ്സിതം നസ്തവയന്തി സഭ്യാ. മഹദ്ഗുണാനാത്മനി കർത്തുമീശ കസ്താവകൈസ്താവയതേ സതോപി തേസ്യാ ഭവിഷ്യന്നിതി വിപ്രലബ്ധോ ജനാവഹാസം കുമതിർന്ന വേദാം. പ്രഭവോ ഹ്യാത്മനസ്തോത്രം ജുഗുപ്സന്ത്യപി വിശ്രുതാ. ഹ്രീമന്തഃ പരമോദാരാ പൗരുഷം വാ വിഗർഹിതം വയം ത്വവിദിതാ ലോകേ സൂതാദ്യാപി വരീമഭി കർമ്മഭിः കഥാമാത്മാനം ഗാപയിഷ്യാമ ബാലവൽ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുചരിതേ പഞ്ചദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.